അസ്സലാമു അലൈക്കും. പുലർച്ചെ 4 മണി മുതലാണ് അവിടുത്തെ ദിനചര്യ ആരംഭിക്കുന്നത്. എഴുന്നേൽക്കുമ്പോൾ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കണം. പിന്നെ പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞാൽ ഉടനെ ചികിത്സ ആരംഭിക്കും. അവിടെ നിന്നും തരുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കാൻ പാടുള്ളൂ. മദ്യം, സിഗരറ്റ്, മാംസവിഭവങ്ങൾ എല്ലാം ചികിത്സ കഴിയുന്നത് വരെ മറക്കേണ്ടി വരും. ഓരോരുത്തരുടെയും ശരീരപ്രകൃതിക്ക് അനുസരിച്ചുള്ള വിഭവമായിരിക്കും തരുന്നത്. വളരെ സൗമ്യമായ സ്വരത്തിലായിരുന്നു ഡോക്ടർ ജയരാജൻ സംസാരിക്കുന്നതെന്ന് മാഷ് കണ്ടു. ഡോക്ടറെ, എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ? ആകാംക്ഷയോടെ അയാൾ ചോദിച്ചു. വലിയ പ്രതീക്ഷയൊന്നുമില്ല, പ്രായമായില്ലേ. കിടപ്പിലായ അന്ന് തന്നെ നോക്കിയിരുന്നെങ്കിലേ എഴുന്നേറ്റ് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. വർഷങ്ങളായുള്ള ഒരേ കിടപ്പ് കാരണം പല നരമ്പുകൾക്കും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ആൾക്ക് എഴുന്നേറ്റ് നടക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹവും വാശിയും ഉണ്ടെങ്കിലേ നമ്മുടെ 6 മാസത്തെ ചികിത്സ കൂടെയാവുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷ. ഇനി അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ നിലയിൽ കാര്യമായ പുരോഗതി സംഭവിക്കും. ഭക്ഷണം തന്നെ ഔഷധമാകുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ്. 6 മാസത്തെ ചികിത്സ ബാക്കിയുണ്ടല്ലോ. മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. തീർച്ചയായും അങ്ങനെ തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ. ആരെങ്കിലും കൂടെ നിർത്തേണ്ടതുണ്ടോ ഡോക്ടറെ? വേണ്ട, വളരെ വൈദഗ്ധ്യമുള്ള സ്റ്റാഫുകളാണ് എൻ്റെ കൂടെയുള്ളത്. ഇവിടെ പല രീതികളും സാധാരണക്കാർക്ക് എളുപ്പം മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഓരോ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും അവരുടെ ശാരീരിക സ്ഥിതി അനുസരിച്ച് ചികിത്സ മാറിക്കൊണ്ടേയിരിക്കും. അതൊക്കെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാനേ പ്രയാസമായിരിക്കും. ഇവർക്ക് എന്തുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ സ്റ്റാഫ് നോക്കിക്കോളും. ഒരു പേടിയും പേടിക്കണ്ട നിങ്ങൾ. ഡോക്ടർ പറഞ്ഞത് കേട്ട് മാഷ് പതിയെ തലയാട്ടി. എൻ്റെ നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ നമ്പർ അദ്ദേഹത്തിൻ്റെ ഇളയ മരുമകളുടെ നമ്പറാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ആദ്യം എന്നെ വിളിച്ചാൽ മതി. പിന്നീട് മാത്രം രണ്ടാമത്തെ നമ്പറിലേക്ക് വിളിക്കുക. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. നിങ്ങൾ വരണമെന്നില്ല. എല്ലാ ഞായറാഴ്ചയും മാത്രമാണ് സന്ദർശകരെ അനുവദിക്കുക. അതും വൈകുന്നേരം 4 മണിക്കും 6 മണിക്കും ഇടയിൽ മാത്രം. മറ്റുള്ള സമയത്തെ സന്ദർശകർക്ക് പ്രവേശനം ഉണ്ടാവില്ല. എല്ലാം ചികിത്സയുടെ ഭാഗമാണെന്ന് കൂട്ടിക്കോളൂ. അദ്ദേഹത്തിൻ്റെ ഫോൺ ഞങ്ങളുടെ കയ്യിലായിരിക്കും. എല്ലാ ദിവസവും ഒരു സമയം നിങ്ങൾക്ക് ഫോണിലൂടെ സംസാരിക്കാം. ഫോൺ ഉപയോഗം ചികിത്സയെ ബാധിക്കും എന്നതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുന്നത്. പൂർണ്ണമായി ഞങ്ങളുടെ നിയന്ത്രണത്തിൽ കിട്ടിയെങ്കിൽ മാത്രമേ ചികിത്സ കൊണ്ട് ഫലമുണ്ടാവൂ. അദ്ദേഹത്തിൻ്റെ ആരാധനാകർമ്മങ്ങൾക്ക് പ്രത്യേകം സൗകര്യം ഒരുക്കുന്നതായിരിക്കും. മാഷ് ഒന്ന് മൂളി.
ഡോക്ടറുടെ മുറിയിൽ നിന്നും ഇറങ്ങി അയാൾ ഹാജിയാരുടെ മുറിയിലേക്ക് നടന്നു. ഹൃദ്യമായ സുഗന്ധമായിരുന്നു അവിടെയെങ്ങും. അതെല്ലാം പച്ചമരുന്നുകളുടെ ഗന്ധമാണെന്ന് അയാൾക്ക് മനസ്സിലായി. പൂർണ്ണമായും മരം കൊണ്ട് നിർമ്മിച്ച ഒരു മുറിയായിരുന്നു അത്. അതിൻ്റെ തറ മരപ്പലകകൾ പാകിയതായിരുന്നു. ഭിത്തികളും റൂഫുകളും രാമച്ചം കൊണ്ട് പൊതിഞ്ഞതുപോലെ അയാൾക്ക് തോന്നിയത്. രണ്ടു ഭാഗത്തേക്ക് ജനലുകളും തുറന്നിട്ടിരിക്കുന്നു. എന്നാൽ ജനൽ വഴി പക്ഷികളോ പ്രാണികളോ അകത്തേക്ക് വരാതിരിക്കാൻ അതിന് നെറ്റ് കെട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ശരീരത്തിന് വല്ലാത്തൊരു ഉന്മേഷം കിട്ടിയതുപോലെ അയാൾക്ക് തോന്നി. സംഗതി കൊള്ളാമല്ലോ എന്ന് അയാൾ ഓർത്തു. എങ്ങനെയുണ്ട്, ഇത് കൊള്ളാലോ? അത്ഭുതത്തോടെ മാഷ് പറഞ്ഞത് കേട്ട് മൊയ്തീൻ ഹാജി പതിയെ തലയാട്ടി. ഒരു പ്രത്യേകതരം കട്ടിലിൽ കിടക്കുകയായിരുന്നു അത്. അതിൽ ബെഡ്ഷീറ്റോ ബെഡോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. വെറും മരപ്പലകയിലാണ് കിടത്തം. കിടക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ആശ്വാസം കിട്ടുവാൻ എന്ന പോലെ പലകയിൽ അങ്ങിങ്ങായി ചില ഇലകൾ വെച്ചിട്ടുണ്ട്. വീട്ടിലെ ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത് മുതൽ വലിയ ആശ്വാസം തോന്നുന്നു. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു ഉണർവ് വന്നതുപോലെ. ഉഴിച്ചിലും പേച്ചിലുമെല്ലാം നാളെ കാലത്ത് തുടങ്ങാം എന്നാണ് പറഞ്ഞത്. ഹാജിയാർ പറഞ്ഞത് കേട്ട് മാഷ് ചിരിച്ചു. ഉഴിച്ചിൽ കാണും, പക്ഷേ പേച്ചിലൊന്നും ഉണ്ടാവില്ലട്ടോ. ഇനി 6 മാസം ഇവിടെ തന്നെയായിരിക്കും. വെറുതെ മറ്റൊന്നും ആലോചിച്ച് നീ ടെൻഷനാവണ്ട. നിന്റെ വീട്ടിലൊരു കുഴപ്പമില്ല. നിന്റെ പെണ്ണുമ്പിള്ളയും മകളും ഉംറക്ക് പോവാൻ പോകുകയാണെന്ന് ശ്രുതി കേട്ടല്ലോ, ശരിയാണോ? ആണോ എന്ന് ചോദിച്ചാ ആണ്. പക്ഷെ നടക്കുമോ എന്ന് യാതൊരു ഉറപ്പും പറയാൻ പറ്റൂല മാഷേ. ജമാലാണ് അവരെ കൊണ്ടുപോവാന്ന് പറഞ്ഞത്. സാബിയെ ഒഴിവാക്കണമെന്ന് അവന് തോന്നിയപ്പോൾ അവൻ പറഞ്ഞതാണ്. അവളെ ഒഴിവാക്കി ഇപ്പോഴത്തെ ഭാര്യയെ കെട്ടണമെങ്കിൽ ഉമ്മയുടെ സമ്മതം വേണമല്ലോ. അതിനുവേണ്ടി അവൻ പറഞ്ഞതാണ് ഉംറക്ക് കൊണ്ടുപോകാമെന്ന്. പക്ഷെ ജമാലാണ് ആള്. കൊണ്ടുപോകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. നബീസുവിൻ്റെ തനി പകർപ്പാണ് അവൻ. നബീസും ആബിദും പോകാം എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയായിരിക്കും. പക്ഷേ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ ശരിയാ, നിന്റെ മോനല്ലേ. ഇവിടെ കുറേ ആളുകളുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ. വിഷയം മാറ്റാനെന്ന പോലെ ഹാജിയാർ പറഞ്ഞു. കൂടുതലും വിദേശികളാണ്. അറബികളും ഇംഗ്ലീഷുകാരും യൂറോപ്യൻസും ഒക്കെയുണ്ട്. അവർക്കൊക്കെ ഇത് വലിയ സംഭവമായിരിക്കും. വലിയ ആഡംബര വീടുകളിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ പിന്നെ ഇങ്ങനൊരു സെറ്റപ്പ് അവർക്ക് അത്ഭുതം തന്നെയായിരിക്കും. പിന്നെ അവരെ നാട്ടിലെ പണം വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വെറും ചീപ്പാണ്. നിനക്കൊരു 6 മാസത്തേക്ക് എത്ര പണം വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്? ഏകദേശം ഒരു 3 മുതൽ 6 ലക്ഷം രൂപ എന്നാണ് പറഞ്ഞത്. ഏറ്റവും ചിലവ് കുറഞ്ഞ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഞാൻ നല്ലത് തന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നബീസു ചാവി അവിടെ വെച്ചത് നന്നായി. അതുകൊണ്ട് എനിക്കെൻ്റെ ചെക്ക് ബുക്കുകൾ എടുക്കാൻ പറ്റി. ആവശ്യത്തിനുള്ള പണം എടുത്ത് കയ്യിൽ സൂക്ഷിച്ചല്ലോ. 3 മാസത്തേക്കുള്ള പണം അഡ്വാൻസ് കൊടുത്തു. ഇനി പേടിക്കേണ്ട കാര്യമില്ല. ഇത്രയൊക്കെ പണം ചെലവാകുമെന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവോ? പ്രശ്നം ഉണ്ടാവണ ഉണ്ടായിക്കോട്ടെ. എൻ്റെ ക്യാഷല്ലേ. എൻ്റെ ക്യാഷ് ഞാൻ എനിക്ക് വേണ്ടി ചിലവാക്കും.
പിന്നെ ഇനി നമുക്കൊക്കെ എത്ര കാലം ഉണ്ടെന്ന് ആർക്കറിയാം. മറ്റുള്ളവരെ പേടിച്ച് നിന്നാലേ അതിനെ സമയം കാണൂ. ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. എൻ്റെ സ്വത്തുക്കളൊക്കെ എങ്ങനെ ചെലവഴിക്കണമെന്ന കാര്യത്തിൽ ഞാനൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. എന്തായാലും സാബി അവളെ പ്രസവരക്ഷ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങട്ടെ. എന്നിട്ട് വേണം അവൾക്കും കുട്ടികൾക്കും ഒരു ചെറിയ വീട് എടുത്തു കൊടുക്കാൻ. എന്തൊക്കെയാണെങ്കിലും എന്നെ ഏറ്റവും അധികം സ്നേഹിച്ചതും പരിപാലിച്ചതും അവൾ തന്നെയാണ്. എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ടല്ലോ. അതിനി ആർക്കൊക്കെ വേണ്ടി ചെലവാക്കണം എന്ന കാര്യം ഞാൻ തന്നെ തീരുമാനിക്കും. ഹാജിയാരുടെ വാക്കുകേട്ട് മാഷി സന്തോഷത്തോടെ തലയാട്ടി. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വളരെ പ്രായം ചെന്ന ഒരു മനുഷ്യൻ അങ്ങോട്ട് വന്നു. അയാളുടെ പിന്നിലായി രണ്ട് യുവതികൾ കൂടിയുണ്ടായിരുന്നു. അയാളെ കണ്ടപ്പോൾ ഒരു വൈദ്യനാണെന്ന് അവർക്ക് തോന്നി. അയാൾ രണ്ടുപേരെയും നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ അയാൾ ഹാജിയാരുടെ നാഡീമിടിപ്പ് പരിശോധിച്ച് വളരെ സമയമെടുത്തായിരുന്നു ആ പരിശോധന. അതിനിടയിൽ അയാൾ ഹാജിയാരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് കഷായം കുടിക്കുന്നതിൽ പ്രശ്നമുണ്ടോ? ഇല്ല, ശരീരം മൊത്തം തളർന്ന മട്ടാണ്. പക്ഷേ ചില നരമ്പുകളിൽ ഇപ്പോഴും നല്ല രക്തയോട്ടമുണ്ട്. കുറച്ച് വർഷങ്ങൾ ഒരേ കടുത്തം കിടന്നതല്ലേ, അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സാരമില്ല, നമുക്ക് ശരിയാക്കാം. എനിക്ക് എഴുന്നേറ്റിരിക്കാൻ കഴിയോ? ഹാജിയാർ ആകാംക്ഷയോടെ ചോദിച്ചു. അയാൾ മാഷിയെ നോക്കി തലയാട്ടി. 6 മാസമൊന്നും വേണ്ടി വരില്ല. എൻ്റെ നിഗമനം ശരിയാണെങ്കിലേ 3-4 മാസത്തിനുള്ളിൽ ഇദ്ദേഹം നടക്കും. 6 മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ ഓടിച്ചാടി നടക്കും. അത് കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ തലയാട്ടി. 6 മാസം കഴിയുമ്പോഴും ഇദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നത് ഞാൻ കാണിച്ചുതരാം, നടന്നു പോകുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് പോലെ ചെയ്യേണ്ടി വരും. ഇറച്ചി മീനും ഒന്നും കഴിക്കാൻ പറ്റില്ല. ഭക്ഷണം തന്നെയാണ് ഔഷധം. ഇവിടെ തികച്ചും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ചികിത്സ മാത്രമാണ് നടത്തുന്നത്. ആദ്യം ശരീരത്തിൽ അലിഞ്ഞു തീർന്ന വിഷാംശങ്ങളൊക്കെ നീക്കിക്കളയും. പിന്നെ മനസ്സും ശരീരവും ശുദ്ധമാക്കും. നിർജീവമായ ഞരമ്പുകൾ സജീവമാകുന്നതോടെ എല്ലാം ശരിയാവാൻ തുടങ്ങും. ഒക്കെ ശരിയാവും, നിങ്ങൾ നടക്കും. അതും പറഞ്ഞ് അയാൾ നടന്നുപോയി. മൊയ്തീൻ ഹാജിയുടെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ തിളങ്ങി. ഈ ഇങ്ങോട്ട് വേഗം ഒന്ന് വരുന്നുണ്ടോ? ജമാലും ജാസ്മിനും വന്നിട്ടുണ്ട്. ബാഗൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം ഓല് പോവെന്നാണ് പറഞ്ഞത്. നീ ഒന്ന് വേഗം വാ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു തീരുമാനമാക്കി വെക്കണ്ടേ? ഉമ്മയുടെ ചോദ്യം കേട്ട് ആബിദ അമ്പരന്നു. രണ്ടുപേരും പോകുന്നുണ്ടോ? ഇപ്പോൾ എന്താണ് ഇങ്ങനൊരു അർജന്റ് ഉമ്മ? ഈ പോക്ക് ഇന്ന് പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. അതൊന്നും എനിക്കറിയില്ല ആബിദ, ഇന്ന് വൈകുന്നേരം പോവെന്ന് പറഞ്ഞു. രണ്ടുപേരും പോകുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വന്നപ്പോഴേക്കും രണ്ടാൾ മോളിലേക്ക് പോയി. ഇനി പോകാൻ നേരത്ത് മാത്രം ഇറങ്ങി വരുമെന്ന് തോന്നുന്നു. നീ ജമാലിൻ്റെ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്ക്. ഇതിപ്പോൾ ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരു അവസ്ഥയായി.
അത് കേട്ട് ആബിദ ഒന്ന് മൂളി. 10 മിനിറ്റ് മുമ്പ് വരെ അവളും റാഫിയും സംസാരിച്ചതേയുള്ളൂ. ജമാൽ പോകുന്ന കാര്യം റാഫിയോടും പറഞ്ഞിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പറയേണ്ടതാണ്. അവൾ വേഗം ജമാലിന്റെ നമ്പർ ഡയൽ ചെയ്തു. 2 തവണ ബെല്ലടിച്ച് നിന്നിട്ടും ജമാൽ ഫോൺ അറ്റൻഡ് ചെയ്തില്ല. അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അല്ലെങ്കിലും ഈയിടായിട്ട് ജമാൽ ഫോൺ എടുക്കുന്നില്ല. ജാസ്മിനെ വിളിച്ചാലും അതന്നെ സ്ഥിതി. അവൾ ചിലപ്പോൾ ഫോൺ എടുക്കും. 2 ദിവസം മുമ്പ് ജമാൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പുറത്തു പോയതാണെന്നാ ജാസ്മിന്റെ മറുപടി. എന്നിട്ട് വന്നിട്ട് വിളിക്കാൻ പറഞ്ഞപ്പോൾ അവൾ അത് സമ്മതിച്ചു. എന്നാൽ ഫോണിലൂടെ അയാളെ സ്വരം അവൾ കേൾക്കുകയും ചെയ്തു. പിന്നീട് ജാസ്മിൻ കോൾ കട്ട് ചെയ്തു. പിന്നെ ഇതുവരെ ഓൻ തിരിച്ചു വിളിച്ചിട്ടേ ഇല്ല. ആബിദ പിന്നീട് ലൈലാക്ക് വിളിച്ചാലോ എന്ന് ആലോചിച്ചു. ചിലപ്പോൾ ഇത്ത ഒന്നും വിട്ടു പറയില്ല. എല്ലാം അറിഞ്ഞാലും അറിയാത്ത പോലെ അഭിനയിച്ചു കളയും. അത് വേണ്ട എന്ന് അവൾക്ക് തോന്നി. പിന്നീടാണ് സെലീന ഇത്താക്കി വിളിക്കാമെന്ന് അവൾ കരുതിയത്. അതാണ് നല്ലത് എന്ന് അവൾക്ക് തോന്നി. അവൾ വേഗം സെലീനയുടെ നമ്പർ ഡയൽ ചെയ്തു. ആ സമയം സെലീനയും ലൈലയും അവളുടെ അടുക്കളയുടെ പിറകിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു. ആബിദ ആണ് വിളിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇടാൻ ലൈല പറഞ്ഞു. സെലീന അത് അനുസരിക്കുകയും ചെയ്തു. അസ്സലാമു അലൈക്കും ഇത്ത. ആബിദ സലാം പറഞ്ഞ് സെലീന സലാം മടക്കി. ജമാൽ ഇന്ന് ഗൾഫിലേക്ക് പോവുകയാണല്ലേ? ആദ്യം തന്നെ അവളുടെ ചോദ്യം അതായിരുന്നു. എനിക്കറിയില്ല, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. വന്നപ്പോൾ ഒരു മാസത്തെ ലീവുണ്ട് എന്നല്ലേ പറഞ്ഞത്? ജമാലും ജാസ്മിനും വയനാട്ടിലെവിടെ പോയിരിക്കല്ലേ? എന്നാലേ സത്യം അങ്ങനെയല്ല ഇത്ത, രണ്ടുപേരും വയനാട്ടിൽ പോയിട്ടുണ്ട്. കുറച്ചു മുമ്പ് അവർ രണ്ടുപേരും വീട്ടിലെത്തി. ഇന്ന് വൈകുന്നേരേ സൗദിയിലേക്ക് തന്നെ തിരിച്ചു പോവാണെന്നാ പറഞ്ഞത്. എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇക്ക അല്പം മുമ്പ് കൂടി വിളിച്ചതേയുള്ളൂ. ഇക്കയും വിവരം അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാ. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഒരു പതിവില്ലല്ലോ. ഉപ്പ വീട്ടിലില്ല എന്ന് വെച്ച് ഗൾഫിലേക്ക് പോകുമ്പോൾ നമ്മളോടൊക്കെ ഒന്ന് പറയണ്ടേ? അതൊക്കെയല്ലേ ഒരു സന്തോഷം. സെലീനയും ലൈലയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഇനി അവളോട് പറയാത്ത കുഴപ്പമേ ഉള്ളൂ എന്ന് അവർ ഓർത്തു. ജമാൽ ആരോട് പറയാത്തത് കൊണ്ട് ഇനി ഇക്കമാർ വന്ന് തിരിച്ചു പോകുമ്പോൾ ആബിദയോട് പറയേണ്ട കാര്യമില്ല എന്നായിരുന്നു അവരുടെ ചിന്ത. ആബിദയും മക്കളും വന്നാൽ വലിയ കുഴപ്പമാണ്. വേറെ ഏത് ബന്ധുക്കൾ വന്നാലും ഇത്ര കുഴപ്പമില്ല. ഗൾഫിലേക്ക് പോകുമ്പോഴായാലും വരുമ്പോഴായാലും അവൾക്കും മക്കൾക്കും വയറ് നിറയെ തിന്നാൻ വേണം. ബാക്കിയുള്ളത് പൊതിഞ്ഞ് കെട്ടി വീട്ടിലേക്കും കൊണ്ടുപോകണം. പോകുന്ന സമയത്ത് മര്യാദക്കൊരു യാത്ര പറയാൻ പോലും അവൾ സമ്മതിക്കില്ല. വരുമ്പോഴേക്കും അതിലേറെ കഷ്ടം. കൊണ്ടുവന്ന പെട്ടി പൊട്ടിച്ച് അവൾക്കുള്ളത് കിട്ടാതെ അവളും മക്കളും മടങ്ങൂല. എല്ലാ ചടങ്ങുകളും അങ്ങനെ വഴിമാറിപ്പോട്ടെ എന്നായിരുന്നു അവരുടെയൊക്കെ ചിന്ത. ശരിയാ, ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ ആദ്യം ആരോടും ഒന്നും പറയാറില്ലല്ലോ. നീ തന്നെ പറയാറില്ലേ? അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. ആബിദാക്ക് പിന്നെ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. താൻ സെലീനയോടൊന്നും പറയാറില്ലല്ലോ എന്ന് അവൾ ഓർത്തു.
കഴിഞ്ഞ തവണ റാഫി വരുന്നത് എന്നോട് മാത്രം പറഞ്ഞിട്ടില്ല. അൻ്റെ കുട്ടിൻ്റെ സുന്നത്ത് കല്യാണം നടത്തുമ്പോൾ നീ എല്ലാവരും വിളിച്ചു പറഞ്ഞല്ലോ, അതും എന്നോട് മാത്രം പറഞ്ഞില്ല. ഞാനത് മറന്നു പോയതല്ലേ ഇത്താ. അതുപോലെയാണോ ഇത്? ഗൾഫിലേക്ക് പോകുന്ന കാര്യം പറയാൻ ജമാല് മറന്നു പോയതാവും. നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വന്നോ, ഞാൻ എന്തായാലും പോകുന്നില്ല. പറയാതെ പോകുന്ന പരിപാടിയെല്ലാം നിർത്തി. അങ്ങനെ പോയാലേ ഒരു വിലയും നമുക്കുണ്ടാവില്ല. നമ്മൾ ആവശ്യമുള്ളവർ നമ്മളോട് പറയും, ആവശ്യമില്ലെങ്കിൽ പറയൂല. ഇപ്പോൾ തന്നെ ഉപ്പ ചികിത്സക്ക് പോയി, ഞങ്ങളെല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടാണ് പോയത് ഉപ്പ. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപ്പ എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട് ഉപ്പാക്ക്. ജമാൽ ടൂറിന് പോയത് പറഞ്ഞിട്ടില്ല, ജാസ്മിനും ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവരെ വിളിച്ച് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. ജമാലിൻ്റെ ലീവ് തീർന്നെങ്കിലേ അവന് പോട്ടെ. ജാസ്മിൻ ഭാര്യയാണല്ലോ, അവളും പോകുന്നെങ്കിൽ പോട്ടെ. അല്ലാതെ അതിനിപ്പോൾ നിനക്കെന്താ ആബിദ? ആ എന്നാലും ഒരു എന്നാലും ഇല്ല, എനിക്കിവിടെ 100 കൂട്ടം പണിയുണ്ട്, പിന്നീട് വിളിക്കാം. അതും പറഞ്ഞ് സെലീന ഫോൺ കട്ട് ചെയ്തു. ലൈല അത്ഭുതത്തോടെ അവളെ നോക്കി. ആ ആ പൊളിച്ചു ഇത്താ, അവളെ കിളി പോയി കാണും. നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല കേട്ടോ. പിന്നെ ആദ്യമേ അറിയാലോ, അതുകൊണ്ടാണ് എനിക്ക് വിളിക്കാത്തത്. നിങ്ങൾ പിന്നെ ആദ്യം സൈലൻ്റ് ആണല്ലോ. ലൈല പറഞ്ഞത് കേട്ട് സെലീന മനസ്സ് തുറന്ന് ചിരിച്ചു. ലൈല, ഞാൻ കുറേ കാലമായി ഓളോട് അതൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നു. ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത്. നമുക്ക് ജോലിയും കൂലിയും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആബിദ എന്നോട് ഒരു പരിപാടിയും പറയാറില്ല. അവിടെ ഉമ്മയോട് പറഞ്ഞാൽ മതിയല്ലോ എന്നാണ് അവൾ വിചാരം. ഉമ്മയും അവൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. എന്നാൽ ചെറിയൊരു കാര്യം പോലും എൻ്റെ ഇക്കയെ വിളിച്ച് പറയാതെ അവൾക്ക് സമാധാനം ഉണ്ടാവില്ല. അതിനവൾക്ക് 100 നാവാണ്. റാഫിക്ക് നല്ല പണിയല്ലേ. എന്നാലും ഏത് ചെറിയ കാര്യത്തിലും നമ്മുടെ ഇക്കമാരെ കയ്യിൽ നിന്നും എന്തെങ്കിലും കിട്ടാതെ അവൾക്ക് ഒരു സമാധാനം കിട്ടൂല. ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു പരിപാടി നടക്കട്ടെ, ഞാൻ അവളെ വിളിച്ചു പറയില്ല. ഉമ്മ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ അവൾ വരട്ടെ. അതെ, അങ്ങനെ തന്നെയാണ് ഇത്താ ചെയ്യേണ്ടത്. ലൈല തലയാട്ടി. ജമാലിൻ്റെ കൂടെ സൗദിയിലേക്ക് വിസിറ്റിന് പോകാമെന്നായിരുന്നു ഉമ്മയുടെയും അവളുടെയും വിചാരം. ജമാൽ നേരത്തെ പോകുന്നത് ഇവർ പ്രതീക്ഷിച്ചു കാണില്ല. ജമാലൊക്കെ ഏതാ മുതൽ, ഒരു രൂപ പോലും അവൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങൂല. സാബിയെ കളഞ്ഞ് ജാസ്മിനെ കല്യാണം കഴിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അവനെ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് നമുക്കറിയാം. അതും പ്രതീക്ഷിച്ച് ഇവർ രണ്ടാരും അവിടെ റെഡിയായി നിൽക്കുക. നല്ല ആൾക്കാർ. ഓലിപ്പം പോവും, കാത്തിരുന്ന് കാണാം. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. നമ്മൾ പോകുന്ന കാര്യം ജമാലിനോട് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൻ പോകുന്ന സമയത്ത് നമ്മളാരും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേപോലെ തന്നെ നമുക്ക് പെരുമാറിയാൽ മതി. ലൈല ഒന്ന് മൂളി. സെലീനക്ക് ഒത്തിരി മാറ്റങ്ങൾ വന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ ഇക്കയോട് സംസാരിച്ചപ്പോൾ ഇക്കയും പറഞ്ഞത് തന്നെയാണ്. പണ്ടൊന്നും നമ്മളെ കുടുംബത്തിലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഉമ്മാൻ്റെയും ജമാലിൻ്റെയും ആബിദയുടെയൊക്കെ സ്വഭാവം ഇങ്ങനെ ആയി മാറിയതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആയത്. ഉപ്പാൻ്റെ കാര്യം തന്നെ നോക്കി, എന്തൊരു പണിയാണ് അവർ രണ്ടുപേരും കാണിച്ചത്. മാഷ് എന്നോട് അങ്ങനെ പറഞ്ഞപ്പോൾ ഓ എൻ്റെ തൊലി ഒഴിഞ്ഞു പോയി. ഞാനും നീയും നിൻ്റെ ഇക്കമാരൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഇക്ക പറഞ്ഞത് അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര പണം കൊടുത്തു വേണമെങ്കിലും ഉപ്പയെ നോക്കായിരുന്നു എന്നാണ്. ഉപ്പയുടെ കയ്യിൽ തന്നെ ഇഷ്ടം പോലെ പണമുണ്ടല്ലോ. അത് പോവണ്ട എന്ന് കരുതിയിട്ടാവും ജമാലും ആബിദയും അന്ന് എല്ലാം മറച്ചു വെച്ചത്. പാവം ഉപ്പ. അതെ, ലൈലയും അത് ശരിവെച്ചു. കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയായിരിക്കും ആബിദ എനിക്ക് വിളിച്ചത്. മിക്കവാറും ഒരു ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വരും, നീ നോക്കിക്കോ. സെലീന പറഞ്ഞത് കേട്ട് ലൈല ചിരിച്ചു. ആബിദ ഓട്ടോ കൂലി കൊടുത്തു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇത്താ. ഒന്ന് സൂക്ഷിച്ചോ, അവൾ ഓട്ടോയിൽ വന്ന് നിങ്ങളെ മുന്നിൽ വന്ന് നിർത്തിയാൽ ചിലപ്പോൾ ഓട്ടോ കൂലി നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഞാൻ കൊടുക്കും, കൊടുത്തത് തന്നെ, സെലീന കണ്ണുകൾ മിഴിച്ചുകൊണ്ട് പറഞ്ഞു. ആ പൈസ തോട്ടിലേക്കിട്ടാലും ആബിദക്ക് ഞാൻ കൊടുക്കൂല. അവൾ ഇന്നലെ എൻ്റെ ഇക്കാക്ക് വിളിച്ചിട്ടുണ്ട്. അവളെ മോന് പുതിയ സൈക്കിൾ വേണത്രേ. 2 വർഷം മുമ്പല്ലേ അവന് നിൻ്റെ ഇക്കയും എൻ്റെ ഇക്കയും കൂടെ ഒരു സൈക്കിൾ വാങ്ങിക്കൊടുത്തത്. ഇപ്പോൾ അവന് പുതിയത് വേണമല്ലോ. എന്നിട്ട് ഇക്ക എന്ത് പറഞ്ഞു? ഇക്ക ഒന്നും പറഞ്ഞിട്ടില്ല. വൈകുന്നേരം വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു സൈക്കിൾ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ലീവിന് ഇങ്ങോട്ട് വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉള്ള പൈസ എടുത്തു വെച്ചാലേ വയസ്സാവുന്നതിന് മുമ്പ് നാട്ടിൽ സെറ്റാവുമെന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ വെറുതെ അനാവശ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനങ്ങൾ വാങ്ങണോ? ഇപ്പം അടുത്തല്ലേ വാങ്ങിയത്. പിന്നെ ഈ വെക്കേഷന് എന്നെയും മക്കളെയും അങ്ങോട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. നിന്റെ ഇക്കയും എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. മിക്കവാറും നമുക്കെല്ലാവർക്കും കൂടി അടുത്തു തന്നെ അങ്ങോട്ട് പോവാം. അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഓട്ടോ വന്നു നിന്നു. അതിൽ നിന്ന് ആബിദയും മക്കളും ഇറങ്ങി. സെലീനയും ലൈലയും അവളുടെ കണ്ണിൽ പെടാതിരിക്കാനായി വീടിൻ്റെ പിറകിലേക്ക് മാറി. ആരെയെങ്കിലും കാണുന്നുണ്ടോ എന്ന് നോക്കിയതിനു ശേഷം പുറത്തൊന്നും ആരുമില്ല എന്ന് മനസ്സിലായപ്പോൾ ആബിദ ഓട്ടോക്കൂലി കൊടുത്തു. പിന്നെ മൂട്ടിന് തീ പിടിച്ച പോലെ അവളും മക്കളും ധൃതിയിൽ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ ലൈലയും സെലീനയും ചിരിയടക്കി നോക്കി നിന്നു. ഇനി ജമാലും ജാസ്മിനും കുറച്ചു സമയം ഒരു സ്വസ്ഥതയും ഉണ്ടാവില്ല എന്ന് അവർക്ക് മനസ്സിലായി. ഉമ്മ, എന്തൊക്കെയാ ഈ കേൾക്കണത്? അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ആബിദ കണ്ടത് ഉമ്മ അവളെയും കാത്ത് സോഫയിലിരിക്കുന്നതാണ്. അവളുടെ ചോദ്യം കേട്ടപ്പോൾ നബീസു നിസ്സഹായായി അവളെ നോക്കി. ഞാൻ എന്ത് ചെയ്യാനാ മോനെ, എന്നോട് ആരും ഒന്നും പറയാറില്ല. കുറച്ചു മുമ്പ് ജമാലും ജാസ്മിനും ഇങ്ങോട്ട് വന്നു. അവൾ ഒന്നും പറഞ്ഞിട്ടില്ല. ജമാലാണ് എന്നോട് രാത്രി പോവെന്ന് പറഞ്ഞത്. പിന്നെ ഒന്നും പറഞ്ഞില്ല. ഞാൻ അപ്പോൾ തന്നെ നിന്നെ വിവരം വിളിച്ചു പറയുകയും ചെയ്തു. അതിനെ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നത്? ആരോടും ഒരു അഭിപ്രായം ചോദിക്കാതെ ഉപ്പ സ്വന്തം ഇഷ്ടത്തിന് 6 മാസത്തിന് ചികിത്സക്ക് പോയി. ജമാൽ ആരോടും പറയാതെ ഗൾഫിലേക്ക് തിരിച്ചു പോന്ന്. എൻ്റെ ഇക്കയോട് പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക എന്നോട് പറയേണ്ടതാണ്. ഇനി ഞാൻ എങ്ങനെ എൻ്റെ ഇക്കാൻ്റെ കുടുംബക്കാരെ മുഖത്തേക്ക് നോക്കും? നബീസു ദേഷ്യം കടിച്ചമർത്തി മകളെ നോക്കി. നീ ഇതുവരെ നോക്കിയതുപോലെ അങ്ങോട്ട് നോക്കണം. അല്ല പിന്നെ ഇവിടെ മനുഷ്യനാകെ ടെൻഷനായി നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഇക്കയും ഓൻ്റെ കുടുംബക്കാരും ഓന്റെ തനി ഗുണമൊന്നും ഈ എന്നോട് പറയണ്ട. അതോടെ ആബിദ മൗനം പാലിച്ചു. ചായ വേണം ഉമ്മ. ആബിദയുടെ മക്കൾ ചായ ചോദിക്കുന്നത് കേട്ട് അവൾ പതിയെ ഉമ്മയെ തോണ്ടി.
ഉമ്മാ, നിങ്ങൾ പോയി ചായയും കടിയും എന്താണെന്ന് ഞാൻ എടുത്തു കൊടുക്ക്. അപ്പോഴേക്കും ഞാനേ മുകളിൽ പോയി സംസാരിച്ചിട്ട് വരാം. ഗത്യന്തരമില്ലാതെ നബീസു തലയാട്ടി. അവർ മക്കളെയും കൊണ്ട് അടുക്കളയിലേക്ക് പോയതും ആബിദ കോണി വഴി മുകളിലേക്ക് കയറി. ജമാലിന്റെ മുറിയുടെ വാതിൽക്കൽ ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. അവൾ പതിയെ വാതിൽ തള്ളി നോക്കി. തുറക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൾ 2-3 തവണ വാതിലിൽ മുട്ടി. അല്പം കഴിഞ്ഞപ്പോൾ ജാസ്മിൻ വന്ന് വാതിൽ തുറന്നു. ആ നാത്തൂനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെ? വയനാട്ടിൽ പോയിട്ട് എപ്പോ വന്നു? ആ സുഖം തന്നെ നാത്തൂനെ. ആബിദയെന്ന് നോക്കി പരിഹാസത്തോടെ ജാസ്മിൻ തുടർന്നു. ഞാനിവിടെ എത്തിയപ്പോഴേക്കും ഉമ്മ എല്ലാം വിളിച്ച് നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. പിന്നെ എന്തിനാ ആബിദ ഇങ്ങനൊരു ചോദ്യം? അത് കേട്ടപ്പോൾ ആബിദയുടെ മുഖം വിളറി. ജാസ്മിൻ ഇങ്ങനെ എടുത്തടിച്ചതുപോലെ സംസാരിക്കുമെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല. സാധാരണ ജമാൽ പോകുമ്പോൾ വിളിച്ചു പറയാറുണ്ട്. ഒരു മാസത്തെ ലീവിനാണല്ലോ വന്നത്. ഇത്രയും പെട്ടെന്ന് തിരിച്ചു പോകുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ എന്നാണ് എൻ്റെ പേടി. ഉമ്മ എന്നെ വിളിച്ചു പറഞ്ഞു എന്നത് സത്യമാണ്. ജാസ്മിൻ ഒന്ന് മൂളി. ഇക്കാക്ക് വളരെ അത്യാവശ്യമായിട്ട് തിരിച്ചു പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പോകുന്നത്. എന്താണ് കാര്യമെന്ന് എന്നോട് വരെ പറഞ്ഞിട്ടില്ല. ഒരുമിച്ച് പോവാ എന്നായിരുന്നല്ലോ പറഞ്ഞത്. ഇക്കാൻ്റെ കാര്യം എന്താണെന്ന് ഇക്കാക്ക് മാത്രമേ അറിയൂ. നമ്മളോട് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ മാത്രമാണ് നമ്മളറിയാം. ആരോടും പറയണ്ട. വളരെ അർജൻറ്റായി പോണമെന്ന് ഇക്ക തന്നെയാണ് പറഞ്ഞത്. ജാസ്മിൻ പറഞ്ഞത് കേട്ടപ്പോൾ ആബിദ പ്രതീക്ഷയോടെ അവളെ നോക്കി. അവളുടെ സ്വരത്തിൽ ജമാലിനോടുള്ള നീരസം ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അതോടെ അവളുടെ മനസ്സൊന്ന് കുളിർന്നു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും, നീ ഒന്നും കാര്യമാക്കണ്ട, ആബിദ അവളെ ആശ്വസിപ്പിച്ചു. ടിക്കറ്റിന് ഇപ്പോൾ മൂന്നിരട്ടി പൈസയാണ്. 3 ആഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് ഉണ്ടല്ലോ. വെറുതെ ഇപ്പോൾ തന്നെ പോകുന്നത് എന്തിനാണെന്ന് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ എൻ്റെ നേരെ ദേഷ്യപ്പെടുന്നു. ഉമ്മയെയും നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതൊക്കെ ഞാനും കേട്ടതാണല്ലോ. അത് ചോദിച്ചപ്പോൾ മിണ്ടുന്നില്ല. എന്നാ പിന്നെ എനിക്ക് കൂടി ടിക്കറ്റ് എടുക്കാൻ ഞാൻ പറഞ്ഞു. ഒരുമിച്ച് വന്നതായതുകൊണ്ട് ഒരുമിച്ച് പോകാമല്ലോ എന്ന്. അതിനും ഒന്നും മിണ്ടിയിട്ടില്ല. ആബിദയ്ക്ക് മനസ്സിൽ ചിരി വന്നെങ്കിലും അവൾ അത് പുറത്തേക്ക് കാണിച്ചില്ല. ജമാലും ജാസ്മിനും തമ്മിൽ എന്തോ ഒരു വഴക്ക് നടന്നിട്ടുണ്ട് എന്ന് അവൾക്ക് തോന്നി. അത് അവൾക്ക് ശരിക്കും അവളെ സന്തോഷിപ്പിച്ചു. ഇതേ സമയം ജാസ്മിൻ അവളെ തന്നെ വീക്ഷിക്കുകയായിരുന്നു. ആബിദയ്ക്ക് ഉള്ളിൽ നല്ല സന്തോഷമുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായി. അവൾ സന്തോഷിക്കട്ടെ എന്ന് ജാസ്മിൻ മനസ്സിൽ കരുതി. ടിക്കറ്റിനെ പൈസ വളരെ കൂടുതലാണെന്ന് ഇക്ക പറഞ്ഞ് ഞാൻ കേട്ടിരുന്നു. അത്രയ്ക്ക് അത്യാവശ്യമുള്ളതുകൊണ്ടായിരിക്കും അവൻ പോകുന്നത്. നിനക്ക് സാവധാനം പോയാൽ മതിയല്ലോ. വേണമെങ്കിൽ നമുക്ക് 3 പേർക്കും കൂടി ഒരുമിച്ച് പോകാം.
ജമാൽ അവിടെ ചെന്നിട്ട് അതിനുള്ള പണികളൊക്കെ ചെയ്യുമായിരിക്കും. നടന്നത് തന്നെ എന്ന് മനസ്സിൽ ജാസ്മിൻ ഓർത്തു. ആബിദയുടെ സംസാരം കേൾക്കുമ്പോൾ അവൾക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. സാഹചര്യത്തിനനുസരിച്ച് ഓന്തിനെ പോലെ അവൾക്ക് നിറം മാറാൻ കഴിയുമെന്ന് അവൾക്ക് തോന്നി. ഉമ്മ വിളിച്ചു പറഞ്ഞപ്പോഴല്ലേ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. കേട്ടപ്പോൾ ശരിക്കും വിഷമം തോന്നി. സാധാരണ ജമാൽ തിരിച്ചു പോകുമ്പോൾ പറഞ്ഞിട്ടാണ് പോകാറുള്ളത്. ഇക്കാക്കും ഒന്നും അറിയില്ല. ജാസ്മിൻ ഒന്ന് മൂളി. ആബിദയോട് ഇങ്ങനെ സംസാരിക്കുന്നതാണ് നല്ലത് എന്ന് അവൾക്ക് തോന്നി. അവളോട് ഇടഞ്ഞു സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പിന്നീട് അവൾ എന്നും കുഴപ്പക്കാരിയായിരിക്കും. തൽക്കാലം ഇവിടെ നിന്ന് പോകുന്നത് വരെ അവളെ മുഷിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ കുറേ തവണ ഇക്കയോട് പറഞ്ഞതാണ് ഇവിടെ ബന്ധുക്കളുടെ വീട്ടിലൊന്നും ഇതുവരെ പോയിട്ടില്ലല്ലോ എന്ന്. എല്ലാവരുടെയും വീട്ടിലേക്ക് ഒന്ന് പോയി എല്ലാവരെയും പരിചയപ്പെട്ട് സാവധാനം ടിക്കറ്റിൻ്റെ സമയത്ത് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞതാണ്. അന്നൊക്കെ അത് സമ്മതിച്ചതുമാണ്. പിന്നീട് എന്താ ഒരു മനംമാറ്റം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല. കടയിൽ നിന്ന് വിളിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ആ, എന്തെങ്കിലും ആവശ്യമുണ്ടായിരിക്കും. അല്ലാതെ അവനെ മൂന്നിരട്ടി പൈസ കൊടുത്ത് പോവില്ലല്ലോ. അതെ, ജാസ്മിൻ ഒന്ന് മൂളി. എന്നിട്ട് അവൻ എവിടെ? അകത്തുണ്ട്. ചെറിയൊരു വഴക്ക് കഴിഞ്ഞ് ഇരിക്കുകയാണ്. ആബിദ ചിരിയോടെ തലയാട്ടി. പിന്നെ അവൾ നേരെ അകത്തേക്ക് ചെന്നു. അവളെ കണ്ട് ജമാൽ എഴുന്നേറ്റു. ആഹാ, ഈ എപ്പോഴാ വന്നേ? ആ, മുതലാളി എന്നെയൊക്കെ അറിയോ? ആബിദ വഴക്കുണ്ടാക്കാനുള്ള വരവാണെന്ന് അയാൾക്കുറപ്പായി. ഇങ്ങനെയൊരു നീക്കം അയാൾ പ്രതീക്ഷിച്ചിരുന്നു. വീട്ടിലെത്തിയാൽ ഉടനെ അവളെ ഉമ്മ വിളിച്ചു പറയുമെന്നും അവൾ ഒരു വരവ് വരുമെന്നും അയാൾക്ക് നല്ല പോലെ അറിയാമായിരുന്നു. പിന്നെ അറിയാതെ പിന്നെ നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ആബിദ? വഴക്കുണ്ടാക്കാനുള്ള പരിപാടിയാണല്ലേ? നീ എന്ത് പണിയാ കാണിക്കുന്നത്? നിനക്ക് ഇവിടെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എൻ്റെ ഇക്കയോട് പറഞ്ഞാൽ പോരെ? എന്തിനാണ് മൂന്നിരട്ടി പൈസ കൊടുത്ത് ഇപ്പോൾ ടിക്കറ്റ് എടുത്ത് പോകുന്നത്? അത് ഞാനൊരു അത്യാവശ്യമായി പോകേണ്ട കാര്യമാണ്. കടയിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാണ്ട്. ലൈസൻസൊക്കെ തീരാനായിട്ടുണ്ട്. ഞാൻ പോയി ഒപ്പിട്ട് കൊടുത്തിട്ട് വേണം അതൊക്കെ ശരിയാക്കാൻ. ജമാൽ ആബിദയോട് പറഞ്ഞു. ഇൻഷാ അല്ലാ. ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.